നമസ്കാരം, വൃന്ദാവനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലമായില്ലേ, പനി ജലദോഷം എല്ലാം വരുന്ന സമയമാണ്. നമ്മുടെ വീടുകളിലെല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്നൊരു സസ്യമാണ് പനിക്കൂർക്ക. കഞ്ഞിക്കൂർക്ക എന്ന് മലയാളികൾ വിളിക്കുന്ന ഒന്നാണ്. കുട്ടികളുള്ള എല്ലാ വീടുകളിലും നിർബന്ധമായും നട്ടുവളർത്തേണ്ട ഒരു സസ്യമാണ് പനിക്കൂർക്ക. Coleus അരോമാറ്റിക്സ് എന്നുള്ളതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. വയറുവേ ഉദരസംബന്ധമായ അസുഖങ്ങൾക്ക്, ജലദോഷം, പനി, കഫക്കെട്ട് എല്ലാറ്റിനും പനിക്കൂർക്ക ഉത്തമ ഔഷധമാണ്. പനിക്കൂർക്കയുടെ ഇല, തണ്ട് എല്ലാം തന്നെ നമ്മൾ ഔഷധമായിട്ട് എടുക്കുന്നുണ്ട്. കൂടാതെ നിത്യജീവിതത്തിൽ നമുക്ക് ചേർത്ത് പിടിക്കാവുന്ന ഒരു സസ്യമാണ് പനിക്കൂർക്ക. അധികം ഉയരമൊന്നും വെക്കാതെ ഭൂമിയിൽ നിന്ന് കുറച്ച് ഉയരേ വരുള്ളൂ, പെട്ടെന്ന് വളരുന്ന ഒരു സസ്യമാണ് പനിക്കൂർക്ക. കൂടുതലായും അതിൻ്റെ നീര്, ഇലയുടെയും തണ്ടിൻ്റെയും നീരാണ് നമ്മൾ ഔഷധമായിട്ട് എടുക്കുന്നത്. മലയാളികള് കഞ്ഞിക്കൂർക്ക എന്ന് വിളിക്കുന്ന ഇതിന് സംസ്കൃതത്തില് പാഷാണമേധം, പർണയവനി, പാഷാണഭേദി എന്നിങ്ങനെയൊക്കെയാണ് പേരുള്ളത്. കൂടാതെ ഹിന്ദിയില് ബംഗാളി ഭാഷയിലൊക്കെ ഇതിനെ പത്തർചൂർ എന്നും തമിഴില് കർപ്പൂരവല്ലി എന്നും വിളിക്കണു. ഇന്ത്യൻ റോക്ക് ഫോയിൽ എന്നാണ് ഇതിനെ ഇംഗ്ലീഷ് ഭാഷയിൽ പറയണത്. കൂടാതെ അഡ്ജറാൻ എന്നും പറയുന്നുണ്ട്. ഇനി ധാരാളം ഔഷധ ഗുണമുള്ള ഒന്നാണ് ഇത് എന്ന് പറഞ്ഞു അല്ലേ. പ്രത്യേകിച്ചും ഈ മഴക്കാലത്താണ് ഇതിന്റെ ഉപയോഗം കൂടുതലും. കാരണം പറഞ്ഞുല്ലോ, പനി, ജലദോഷം എന്നിവയ്ക്കുള്ള ഉത്തമ ഔഷധമാണ്. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് പലർക്കും നിശ്ചയം ഉണ്ടാവില്ല. അതായത് പനിക്കൂർക്കയില ഇട്ട് തിളപ്പിച്ച വെള്ളം കുട്ടികൾക്ക് കുടിക്കാൻ കൊടുത്താൽ കുട്ടികളിലുണ്ടാവുന്ന ജലദോഷം മാറി കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. ഇതുകൂടാതെ പ്രതിരോധശേഷി വർദ്ധിക്കുന്നതിനും ഈ പനിക്കൂർക്ക ചേർത്ത വെള്ളം കുടിക്കുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ പനി, ചുമ, ജലദോഷം എല്ലാത്തിനും പനിക്കൂർക്കയില വാട്ടിപ്പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് മൂന്ന് നേരം രണ്ട് രണ്ടോ മൂന്നോ ദിവസം കൊടുത്താൽ ഈ പറഞ്ഞ പോലെ ജലദോഷമൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്. കൂടാതെ ആവി പിടിക്കുന്ന വെള്ളത്തിൽ പനിക്കൂർക്കയിലയും തുളസിയിലയും ഇട്ട് കഴിഞ്ഞാൽ കഫളകാനായിട്ട് വളരെ നല്ലതാണ്. ഇനി വരണ്ട ചുമ ഉള്ളവർക്ക് നമുക്ക് പനിക്കൂർക്കയുടെ നീരും ആടലോടകത്തിൻ്റെ നീരും ചേർത്ത് തേനും ചേർത്ത് കഴിച്ചാൽ വരണ്ട ചുമ മാറാൻ നല്ലതാണ്. കൂടാതെ ഉദരകൃമി ഉണ്ടെങ്കിൽ അത് മാറാനും ഇത് വളരെ നല്ലതാണ്.
ഇനി ആസ്മ, ശ്വാസമുട്ട് ഒക്കെ അനുഭവിക്കുന്നവർക്ക് പനിക്കൂർക്കയിലയുടെ നീര് കൽക്കണ്ടം ചേർത്ത് കഴിച്ചാൽ വളരെ ആശ്വാസം ഉണ്ടാവുന്നതാണ്. കൂടാതെ പറഞ്ഞല്ലോ, ചെറിയ കുട്ടികളുള്ള വീടുകളിൽ പനിക്കൂർക്കയിലയും തുളസിയും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിപ്പിച്ചാൽ അവർക്ക് അത് ഗുണം ചെയ്യും. കൂടാതെ പനിക്കൂർക്കയില നീരെടുത്തിട്ട് അതിൽ അഞ്ച് എം എൽ തേനും ചേർത്ത് കൊടുത്താൽ കുട്ടികളിലുണ്ടാവുന്ന ജലദോഷം, പനി, കഫക്കെട്ട് എല്ലാത്തിനും നല്ല ആശ്വാസം ഉണ്ടാവുന്നതാണ്. ഇനിയിപ്പോൾ രാസ്നാദി കഷായം, ഗോപിചന്ദനാദി ഗുളിക എന്നിവയിലൊക്കെ ഒരു പ്രധാന ചേരുവയാണ് പനിക്കൂർക്കയില. കൂടാതെ പനി, ജലദോഷമൊക്കെ ഉള്ള സമയത്ത് നമ്മൾ പനിക്കൂർക്കയുടെ ഇല ചൂടത്ത് ഒന്ന് വാട്ടിയെടുത്തിട്ട് ഈ കുട്ടികളുടെ ഇവിടെ ചെറിയ കുട്ടികൾക്ക് നെഞ്ചിൽ നമ്മളത് വാട്ടിയിട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഉച്ചിയിൽ നെറുകയിൽ അതിൻ്റെ പീര് നീര് ഒഴിക്കും. അല്ലെങ്കിൽ വാട്ടിയ ഇല ഇട്ട് കൊടുത്താലും ആ നീരിറങ്ങാൻ നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്കുണ്ടാവുന്ന പനി മാറാനായിട്ട് വളരെ നല്ലതാണ്. ഇത് കൂടാതെ പറഞ്ഞല്ലോ, പനിക്കൂർക്കയിലയുടെ നീര് ചേർത്ത വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നീരുവീഴ്ച കുറയാനായിട്ട് വളരെ നല്ലതാണ്. ഇനി ചുക്ക് കാപ്പി ഇഷ്ടപ്പെടാത്ത കേരളീയരുണ്ടാവില്ല അല്ലേ? പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് എല്ലാവരും ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കും. അപ്പോൾ ചുക്ക് കാപ്പിയിൽ നമുക്ക് പനിക്കൂർക്കയില ചേർത്തിട്ട് ഉണ്ടാക്കി കുടിച്ചാൽ ഈ പറഞ്ഞ പോലെ പനിയിൽ നിന്നും നീരുവീഴ്ചയിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് അത് നമ്മളെ സഹായിക്കും. ഇനി ഇത് കൂടാതെ ചെറുനാരങ്ങ പിഴിഞ്ഞ വെള്ളം കുടിക്കാത്തവരുണ്ടാവില്ല അല്ലേ? അപ്പോൾ ചെറുനാരങ്ങ പിഴിഞ്ഞ് പിഴിയുമ്പോൾ അതിലേക്ക് നമ്മൾക്ക് പനിക്കൂർക്കയില ചേർക്കാവുന്നതാണ്. അത് നമ്മൾക്ക് കണ്ഠത്തിൽ എന്താ പറയുക, ഈ സമയത്തൊക്കെ ഇൻഫെക്ഷൻ വരും. അപ്പോൾ ജലദോഷത്തിൽ നിന്നും പനി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇൻഫെക്ഷനിൽ നിന്നൊക്കെ നമ്മളെ സംരക്ഷിക്കാനായിട്ട് പനിക്കൂർക്ക ചേർക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി ഇവിടം കൊണ്ടും തീർന്നില്ല കേട്ടോ. ഉഴുന്ന മാവില് പനിക്കൂർക്ക കൂടി ചേർത്തൊന്ന് അരച്ചെടുത്താൽ നമുക്ക് വട ഉണ്ടാക്കി കഴിക്കാം എന്നുള്ളതാണ്. കൂടാതെ പനിക്കൂർക്കയില ചേർത്തിട്ടുള്ള ബജ്ജി ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. കാരണം അത്ര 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 ഗുണം ശരീരത്തിന് പ്രദാനം ചെയ്യുന്ന ഒന്നാണ് പനിക്കൂർക്ക. അതുകൊണ്ട് തന്നെ നമുക്കതിനെ ഏത് രൂപത്തിലും ഏത് ഭാവത്തിലും സ്വീകരിക്കാം എന്നുള്ളതാണ്. യാതൊരു ദോഷവും സംഭവിക്കണില്ല. അതുകൊണ്ടാണല്ലോ തീരെ നവജാത ശിശുക്കൾക്ക് പോലും നമ്മൾ പനിക്കൂർക്കയില നെറുകയിൽ ഉച്ചിയിൽ വാട്ടി പിഴിഞ്ഞ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ജലദോഷം അകന്നു പോകും എന്നുള്ളതാണ്. ഇനി മൂത്രവിരേചനത്തിന് വളരെ നല്ലതാണ് പനിക്കൂർക്ക. കൂടാതെ ഉദരരോഗം വരുന്ന സമയത്ത് നമ്മൾ മോര് കാച്ചി കുടിക്കൂലേ? അപ്പോൾ മോര് കാച്ചുമ്പോൾ പനിക്കൂർക്കയില കൂടി അതിൽ ചേർത്ത് അരച്ച് മോര് കാച്ചി കഴിഞ്ഞാൽ ഉദരരോഗത്തിന് ശമനം കിട്ടും എന്നുള്ളതാണ്. ഇനി ഇത് കൂടാതെ കുട്ടികൾക്ക് വയറിന് സുഖമില്ലെങ്കിൽ പനിക്കൂർക്കയില നീര് പഞ്ചസാര ചേർത്ത് ഇടയ്ക്കൊന്ന് കൊടുത്താൽ മതി. ചെറിയ കുട്ടികൾക്ക് വയറിനൊരു സുഖം കിട്ടും. ഇനി ഇതിനപ്പുറം കുട്ടികളുടെ വായിൽ നിന്നിങ്ങനെ വെള്ളം ഒലിക്കണ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അത് വല്ലാതെ വരുന്നുണ്ടെങ്കിൽ പനിക്കൂർക്കയിലയുടെ നീര് സമം മോരും കൂടി ചേർത്ത് ഇടയ്ക്കൊന്ന് കൊടുത്താൽ മതി. ചെറിയ കുട്ടികൾക്ക് ദോഷമൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ കഫക്കെട്ട് ഉണ്ടാവില്ല. കുട്ടികളുടെ വായിൽ നിന്നും വെള്ളം ഒലിക്കുന്ന ആ ഒരു പ്രക്രിയയ്ക്ക് ശമനം ഉണ്ടാവും എന്നുള്ളതാണ്.
ഇനി ആവി പിടിക്കുന്ന, പനി ജലദോഷ സമയത്ത് നമ്മൾ ആവി പിടിക്കൂല്ലേ? അപ്പോൾ പനിക്കൂർക്കലയും കൃഷ്ണ തുളസിയും ചേർത്ത് ആവി പിടിച്ചാൽ കഫം ഇളകാനായിട്ട് വളരെ നല്ലതാണ്. ഇനി ഇത് കൂടാതെ ചെറുനാരങ്ങ നീരും പനിക്കൂർക്കലയുടെ നീരും സമം എടുത്ത് ചെറുതായി ഒന്ന് ചൂടാക്കി ഇളം ചൂടിൽ കഴിച്ചാൽ ഗ്യാസ് ട്രബിൾ മാറാനായിട്ട് വളരെ ഉത്തമമാണ്. ഇനി നവജാത ശിശുക്കളിലെ കുറുകല്, അവർക്ക് നെഞ്ചിൽ കുറുകലുണ്ടെങ്കിൽ പനിക്കൂർക്കയില നീര് മുലപ്പാലിൽ ചേർത്ത് കൊടുത്താൽ മതി, ശമനം കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ മഴക്കാലം തീരുവോളം ചെറിയ കുട്ടികൾക്ക്, ചെറുപ്രായത്തിലുള്ള കുട്ടികൾക്കെല്ലാം തന്നെ കുളി കഴിഞ്ഞാൽ പനി പനിക്കൂർക്കയിലയുടെ ഇലയുടെ നീര് രാസ്നാദി പൊടിയിൽ ചാലിച്ച് നെറുകയിൽ ഇട്ട് കൊടുക്കണം, നല്ലതാണ്. നീരിറക്കം ഉണ്ടാവില്ല. ഈ പറഞ്ഞ പോലെ ജലദോഷം പനിയിൽ നിന്നൊക്കെ അവരെ സംരക്ഷിക്കാൻ നല്ലതാണ്. ഇനി ഇതിനെല്ലാം അപ്പുറം പനിക്കൂർക്കയിലയുടെ ഗന്ധം അത് പല്ലി പാറ്റ എന്നുള്ള എന്നിവയ്ക്ക് ദുസ്സഹമാണ്. അതുകൊണ്ട് നല്ല രൂക്ഷഗന്ധമുണ്ട് പനിക്കൂർക്കയ്ക്ക്. അപ്പോൾ അതിൻ്റെ ഗന്ധം പല്ലിയും പാറ്റയും ഒക്കെ അകറ്റാൻ നല്ലതാണ് എന്നാണ് പറയുന്നത് മുറിയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ. ഇതുകൂടാതെ നമ്മൾ തലയിൽ ഒരുപാട് ഹെയർ പാക്കുകൾ ഇടും അല്ലേ, ഹെന്ന ചെയ്യും, അങ്ങനെ ഒരുപാട് ഹെയർ പാക്കുകൾ ഇടുന്നവരുണ്ട്. അപ്പോഴെല്ലാം ചിലവർക്ക് നീരിറക്കം ഉണ്ടാവുക സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഹെയർ പാക്കുകൾ ഇടുമ്പോഴെല്ലാം തന്നെ അതിൽ പനിക്കൂർക്കയില കൂടി മിക്സ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നീരിറക്കമില്ലാതെ നമുക്ക് സ്വയം രക്ഷപ്പെടാൻ സാധിക്കും. പനിക്കൂർക്ക ദഹനത്തെ സഹായിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ചമ്മന്തി, ചട്നി എന്നിവയിലൊക്കെ പനിക്കൂർക്കയില ചേർക്കാവുന്നതാണ്. ഈ മഴക്കാല രോഗങ്ങളിൽ നിന്ന് സ്വയം സംരക്ഷിക്കാൻ വേണ്ടി ഈ പനിക്കൂർക്കയെ നമുക്ക് പല രൂപത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കാം. ഇന്ത്യൻ ഒറിഗാനോ എന്ന പേരിൽ വിപണിയിൽ ഇതിൻ്റെ പൊടിയൊക്കെ ലഭ്യമാണ്. പല മസാലക്കൂട്ടുകളിലും ഇപ്പോൾ പനിക്കൂർക്കയില കൂടി ചേർത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ വളർത്താവുന്ന ഒരു സസ്യമാണ് പനിക്കൂർക്കയില. പറഞ്ഞല്ലോ, കുടിക്കുന്ന വെള്ളത്തിൽ, കുളിക്കുന്ന വെള്ളത്തിൽ, മോര് കാച്ചുമ്പോൾ, ചമ്മന്തിയിൽ, ചട്നിയിൽ, ആവി പിടിക്കുമ്പോൾ, ഇത് കൂടാതെ കുളി കഴിഞ്ഞ് നെറുകയിൽ രാസ്നാദിയോടൊപ്പം ഇടാനായിട്ട് ഏത് രീതിയിലും നമുക്ക് പനിക്ക് പനിക്കൂർക്കയെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾക്ക് ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ മറ്റു അസുഖങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരു ഔഷധ സസ്യത്തെ പരിചയപ്പെടുത്താൻ വേണ്ടി വരാം. അതുവരേക്കും നമസ്കാരം.